ദേശീയപാത നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായുള്ള അശാസ്ത്രീയ പൈലിംഗ് കാരണം ഉപജീവനമാർഗം നഷ്ടപ്പെട്ട വയോധികൻ. വടകര കരിമ്പനപ്പാലത്ത് സ്റ്റേഷനറി കട നടത്തിയിരുന്ന കുന്നുമ്മൽ മീത്തൽ കൃഷ്ണനാണ് 3 മാസത്തിലേറെയായി കട തുറക്കാൻ സാധിക്കാത്തത്. കരിമ്പനത്തോടിന് സമീപം ഏറ്റെടുത്തതിനേക്കാൾ കൂടുതൽ ഭാഗത്ത് കുഴിയെടുത്തതോടെയാണ് കൃഷ്ണന്റെ കടയ്ക്ക് വിള്ളൽ സംഭവിച്ചത്. കടയുടെ ചുമരിലും തറയിലും വിള്ളൽ വീണിരിക്കുകയാണ്. ഷട്ടറിനോട് ചേർന്നുള്ള ഭാഗം തള്ളിപ്പോകുന്നതിനാൽ കടയുടെ ഷട്ടർ തുറക്കാൻ സാധിക്കുന്നില്ല. 2-3 പേർ ചേർന്ന് ഏറെ നേരം ശ്രമിച്ചാൽ മാത്രമാണ് ഷട്ടറിന്റെ അല്പഭാഗം ഉയർത്താൻ സാധിക്കുക. വയോധികനായ കൃഷ്ണന് ഇത് തുറക്കാനും അടയ്ക്കാനും കഴിയില്ല. വിള്ളലുകൾ വീണതോടെ കട അപകടാവസ്ഥയിലാണ്. കൃഷ്ണനും രോഗിയായ മകനും ചേർന്നാണ് കട നടത്തിയിരുന്നത്. ദേശീയപാതയ്ക്കായി ഏറ്റെടുത്ത ഭൂമിക്ക് പുറമെ കൃഷ്ണന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിലും കയ്യേറ്റം നടന്നു. ഇതാണ് കട അപകടാവസ്ഥയിലാവാൻ കാരണം. ഇത് സംബന്ധിച്ച് ദേശീയപാത അതോറിറ്റിക്കും ജില്ലാ കളക്ടർക്കുമെല്ലാം പരാതി നൽകിയിട്ടുണ്ടെന്ന് കൃഷ്ണൻ പറയുന്നു. ആകെയുണ്ടായിരുന്ന ഉപജീവനമാർഗം നഷ്ടപ്പെട്ടതിന്റെ പ്രയാസത്തിലാണ് കൃഷ്ണൻ.
പീടിക ഇപ്പം 3 മാസമായി തുറക്കാത്ത. ഇവരെ പൈലിങ് നടത്തിക്കൊണ്ട് പീടിക ചുമര് പൊട്ടി ഷട്ടർ ഭീമ നീങ്ങിക്കൊണ്ട് ഷട്ടർ പൊന്തിക്കാൻ കഴിയുന്നില്ല. ഞാൻ എൻ്റെ മോനും കച്ചവടം ചെയ്യുന്ന, അവനും സുഖമില്ലാത്തൊരു മോനാണ്. ഇപ്പം 3 മാസമായി തുറക്കാത്ത. സ്റ്റേഷനറി ചെറിയൊരു ചായൻ്റെ ഇതാണ്. അവിടെ നടക്കുക അപ്പുറം അപ്പുറം എല്ലാം ചുമരൊക്കെ ബിൽഡിങ്ങിൻ്റെ ചുമരെല്ലാം പൊട്ടി ഇതായതാണ്. ഇവരെ പൈലിങ്ങിൽ പറ്റിയതാണ്. അതങ്ങോട്ട് കുഴിച്ച് അങ്ങനെ ഇതായതാണ്. നഷ്ടമെല്ലാം പറഞ്ഞു. ഇപ്പോൾ തുറക്കാനില്ല, തുറക്കാൻ കഴിയാത്ത ഷട്ടർ തുറക്കാൻ കഴിയുന്നില്ല, പൂട്ടാനും കഴിയുന്നില്ല സ്ഥിതിയിലാണല്ലോ.
നിങ്ങളെ ഉപജീവനം എന്തെന്ന്?
ഉപജീവനം ഒന്നുമില്ല, ഇങ്ങനെ നടക്കല്, തരാപ്പല നടക്കലാണ്. അന്നേരം പരാതി എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. കളക്ടർക്കും NHIക്കും മറ്റേ വാഗാടിനെല്ലാം കൊടുത്തിട്ടുണ്ട്.
എന്നാ പറയുന്നുള്ളൂ?
ഓരോന്നും പറ്റില്ല. ഇന്നലെ NHIയിലെ ഓഫീസിൽ പോയവരെ പറഞ്ഞ് അത് അന്വേഷിക്കാൻ അന്ന് തന്നെ വാഗാട് അദാനീൻ്റെ കൂട്ടർ വന്ന ഒരു ഫോട്ടോയിലെടുത്ത് പോയതാ. പിന്നെ അതിൻ്റെ ഒരു വിവരമൊന്നും കിട്ടില്ല. ഞാനിപ്പം കോഴിക്കോട് പോകാൻ ഞാൻ നോക്കുമ്പോൾ അയാളെ രാജ സാറെന്ന് പറഞ്ഞാൽ അയാളവിടെ എത്തിയിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു.
വടകരയിൽ ആദ്യമായി 24 മണിക്കൂറും ന്യൂറോ സർജറി വിഭാഗം, spine surgery, emergency, general surgery, ortho, paediatric, ENT വിഭാഗം, MRI, CT scan, blood bank ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ലഭ്യമാണ്. വടകര സഹകരണ ആശുപത്രി. ഫോൺ 04962520600.